യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിനം നാം ചിന്തിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഏറ്റവും വിലയുള്ളത് കർത്താവിന് നൽകണം എന്നതിനെ കുറിച്ചാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായം ആരംഭിക്കുന്നത് തൈലാഭിഷേകത്തോടു കൂടിയാണ്. മറിയം വിലയേറിയതും ശുദ്ധവുമായ ഒരു നാർദീൻ തൈലം കർത്താവിൻ്റെ പാദങ്ങളിൽ ഒഴിക്കുകയാണ്, അവരുടെ തലമുടി കൊണ്ട് അത് തുടയ്ക്കുകയാണ്. ഇത് കണ്ട് യൂദാസിന് അസ്വസ്ഥതയുണ്ടാകുകയാണ്. കാരണം അവൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പണമാണ്. അവൻ്റെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഏറ്റവും വലിയ തിന്മ എന്ന് പറയുന്നത് പണത്തോടുള്ള ഒരു ആർത്തിയാണ്. പെട്ടെന്ന് ചോദിക്കുന്നുണ്ട്, ഇതെന്തിനാണ് പാഴാക്കി കളയുന്നത്, ഇത് വിറ്റ് ദരിദ്രർക്ക് കൊടുത്തിട്ട്. കാരണം അവന് പണത്തോടാണ് ജീവിതത്തിൽ ആർത്തി ഉണ്ടായിരുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കുക, നമ്മുടെ ജീവിതത്തിൽ വിലയേറിയ കാര്യങ്ങൾ, വിലയേറിയ സമ്പത്തായിരിക്കാം, സൗന്ദര്യമായിരിക്കാം, ആരോഗ്യമായിരിക്കാം, കഴിവുകളായിരിക്കാം. നിനക്ക് എന്താണോ ദൈവം തന്നിട്ടുള്ള ഏറ്റവും വിലയേറിയത് അത് നീ ദൈവത്തിന് വേണ്ടി നൽകുന്നുണ്ടോ? മറിയം വിലയേറിയൊരു നാർദിൻ തൈലം അത് യേശുവിന് വേണ്ടി കരുതി വെക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആത്മപരിശോധന ചെയ്യാം. വിലയേറിയത് ഞാൻ കർത്താവിന് കൊടുക്കുന്നുണ്ടോ? നിന്റെ ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടത് എന്തെങ്കിലും ഈശോയ്ക്ക് വേണ്ടി നൽകിയിട്ടുണ്ടോ? ആത്മപരിശോധന ചെയ്യുക. അതുപോലെ തന്നെ യൂദാസിൻ്റെ ഒരു മനോഭാവം നമ്മുടെ ജീവിതത്തിലുണ്ടോ? എന്തെങ്കിലും നല്ലത്, വിലയേറിയത്, ശുദ്ധമായത് കർത്താവിന് കൊടുത്തു കഴിഞ്ഞാൽ നഷ്ടമായി പോകുമോ എന്നൊരു ചിന്ത എന്നെ ഭരിക്കുന്നുണ്ടോ? നിങ്ങളെ ഭരിക്കുന്നുണ്ടോ? ആത്മപരിശോധന ചെയ്യാം. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 8-ാം തിരുവചനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നൊരു കാര്യമുണ്ട്. കർത്താവിനെ പറ്റിയുള്ള ജ്ഞാനം കൂടുതൽ വിലയുള്ളതാകയാൽ മറ്റെല്ലാം ഞാൻ സർവവും ഞാൻ നഷ്ടമായിട്ട് പരിഗണിക്കുന്നു. കാരണം എന്താ? കർത്താവിനെ കുറിച്ചുള്ള ജ്ഞാനമാണ് ഏറ്റവും വിലപ്പെട്ടത്. ഈശോയായിരിക്കണം നിന്റെ ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടതെങ്കിൽ മറ്റെല്ലാം ഉച്ഛിഷ്ടം പോലെ കരുതുവാനായിട്ട് നിനക്ക് സാധിക്കും. എന്നെ കേട്ടുകൊണ്ടിരുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, ഇന്ന് നിന്റെ ജീവിതത്തിലെ വിലപ്പെട്ടത് എന്താണോ അത് ദൈവത്തിന് നൽകുക. നിന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കഴിവുകൾ, സമ്പത്ത്, സ്ഥാനമാനങ്ങൾ, അത് ദൈവത്തെ മഹത്വപ്പെടുത്താനായിട്ട് ഈശോയ്ക്ക് മഹത്വം നൽകി, ഈശോയ്ക്ക് വില നൽകിക്കൊണ്ട് അത് നിനക്ക് നൽകുവാനായിട്ട് സാധിക്കട്ടെ. കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിനെ പറ്റിയുള്ള ജ്ഞാനം കൂടുതൽ വിലയുള്ളതാകിയാൽ മറ്റെല്ലാം സർവവും നഷ്ടമായിട്ട് പരിഗണിച്ച പൗലോസ് ശ്ലീഹായെ പോലെ ഞങ്ങളുടെ ജീവിതത്തിലും ഈശോയ്ക്ക് പ്രാധാന്യം നൽകി ജീവിക്കാൻ ഞങ്ങൾ അനുഗ്രഹിക്കണമേ. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു. യേശു നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.